ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഇഫ്താർ ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു പുതുപുത്തൻ ഡ്രിങ്കാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അധികം ആരും അങ്ങനെ ട്രൈ ചെയ്യാത്തൊരു ഡ്രിങ്കാണ്. ചിലപ്പോൾ ചിലർക്ക് അറിയണമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുരുല്ലാത്ത മുന്തിരിയാണ് ഇപ്പോൾ ഇവിടെ എടുത്തത്. അതുപോലെ പുളിയില്ലാത്ത മുന്തിരിയാണ് കേട്ടോ. പുളിയില്ലാത്ത മുന്തിരി വേണം നമ്മൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ പുളിയുള്ള മുന്തിരിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡ്രിങ്ക് ഉണ്ടാക്കണ്ട കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ജ്യൂസ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഉപ്പും അതുപോലെ വിനാഗിരി ഇട്ടിട്ട് നല്ല പോലെ കഴുകിയിട്ടുണ്ടോ മുന്തിരിയിലുള്ള കീടനാശിനികളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുന്തിരി ഞാനൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിക്കൊന്നും വേണ്ട, മുന്തിരിന്റെ ഒപ്പം നിന്നാൽ മതി കേട്ടോ വെള്ളം. പിന്നെ അര കപ്പ് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ. പിന്നെ ഓവറായിട്ട് മുന്തിരി വേവിച്ചുടക്കൊന്നും വേണ്ട. മുന്തിരി ജസ്റ്റ് ഒന്ന് വെന്ത് സോഫ്റ്റ് ആയാൽ മതി കേട്ടോ. അതായത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ 2-3 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വന്നാൽ മതി കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത്രയും മതി, അല്ലാതെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ടത് കൊണ്ട് തന്നെ അത് തിളപ്പിച്ചപ്പോൾ അതിന്റെ അഴുക്കും പുറമെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് കളയുക. ഇതുപോലെ കുമിളയായിട്ട് കാണുമല്ലോ, അപ്പോൾ അതൊന്ന് ഇങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ മതി. പഞ്ചസാരന്റെ അഴുക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മുന്തിരി ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തൊലിയൊക്കെ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നുണ്ട്, പൊട്ടും ചെയ്തിട്ടുണ്ട് മുന്തിരി. അപ്പോൾ ഇനി ഇത് നല്ല പോലെ തണുക്കണം കേട്ടോ. തണുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും തണുപ്പിച്ചെടുക്കണം. ഞാൻ ഒരു രാവിലെയൊക്കെയാണ് കേട്ടോ അത് വേവിച്ച് വെച്ചത്. പിന്നെ വൈകുന്നേരം നോമ്പ് തുറക്കാൻ സമയത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതിപ്പോൾ വേവിച്ചാൽ പിന്നെ തണുക്കാൻ കുറച്ച് ടൈം വേണമല്ലോ, അപ്പം പറ്റില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഇപ്പോൾ നോമ്പ് തുറക്കാൻ സമയത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ അടിച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ അരയണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ട് മുന്തിരി മാത്രം ഇട്ടിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക, പിന്നെ വെള്ളം ചേർക്കുക കേട്ടോ. പക്ഷെ ഇതിൽ വെള്ളം ചേർത്തിട്ട് അരച്ചാലും അരയും കേട്ടോ. അപ്പോൾ നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. പക്ഷെ കുരുല്ലാത്ത മുന്തിരി ആണെങ്കിൽ പോലും ഇതിൽ ആ തൊലിയുടെ ഒരു ഇതിങ്ങനെ ഉണ്ടാവില്ലേ, സ്കിന്നിന്റെ ചെറിയ ചെറിയ പൊട്ടുകൾ. അപ്പോൾ നമ്മളൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഡ്രിങ്ക് നല്ല അടിപൊളി ലുക്കിൽ കിട്ടുക. ഇപ്പം നമ്മൾ സാധാരണ ജ്യൂസ് മുന്തിരി കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുമല്ലോ അല്ലേ, വേവിച്ചിട്ടുള്ള മുന്തിരി ജ്യൂസ് അങ്ങനെയാണ് അല്ലേ. പക്ഷെ അത് അങ്ങനെയല്ല കേട്ടോ, ഇതിന് കുറച്ച് വെറൈറ്റി ഉണ്ട്. ഇതിന്റെ കളറിലും വെറൈറ്റി ഉണ്ട്. നിങ്ങൾ ആദ്യം ഇപ്പം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 1.5 ലിറ്റർ പാല് തിളപ്പിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നാടൻ പാലാണ് കേട്ടോ. ഇനിയിപ്പോൾ പാക്കറ്റ് പാലാണെന്നുണ്ടെങ്കിൽ കാച്ചാതെ നിങ്ങൾക്ക് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ അതേപോലെ തന്നെ ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുന്തിരി വേവിച്ചപ്പോഴും പഞ്ചസാര ഇട്ടത്, പിന്നെ ഇപ്പോൾ ജ്യൂസ് അടിക്കുമ്പോഴും പഞ്ചസാര ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ജാറിൽ കൊള്ളുന്ന പാകത്തിനാണ് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട നല്ലൊരു കളറായി വന്നിട്ടുണ്ടല്ലേ, ഞാവൽപ്പഴത്തിന്റെ കളറ്. ഞാവൽപ്പഴം ജ്യൂസ് അടിച്ചാൽ ഈ ഒരു കളറാണല്ലോ ഉണ്ടാവുക.
അപ്പോൾ ഇങ്ങനെ ഒരു കളറ് കിട്ടാൻ നമ്മൾ മുന്തിരി വേവിച്ച് അതുപോലെ കട്ടപ്പാലൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ നല്ലൊരു കളറ് കിട്ടുക. നല്ല രസമല്ലേ ഈ ജ്യൂസിന്റെ കളറ് കാണാൻ, അതുപോലെ കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പാലൊക്കെ ചേർത്ത് അടിക്കണോണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് കുടിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഉണ്ടാക്കി കഴിഞ്ഞ് കുറേ നേരം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കുറയാൻ സാധ്യത ഉണ്ട്. നേരെ മറിച്ച് നമ്മൾ വേവിച്ച് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതൊരാഴ്ച കഴിഞ്ഞിട്ട് കുടിക്കാനും നല്ല ടേസ്റ്റാണ് അല്ലേ. പക്ഷെ അത് പാലൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അപ്പം തന്നെ കുടിക്കുകയാണ് കേട്ടോ നല്ലത്, ഫ്രഷായിട്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കുടിച്ച് കാണിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ചിലർ ചോദിക്കും താത്താക്ക് നോമ്പില്ലേ, അതുകൊണ്ടാണ് കേട്ടോ മുൻകൂറായിട്ട് ഞാനിത് പറയണത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.